വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു. അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. വിശ്വാസത്തിൽ നിലനിന്ന് പോകുന്നത് വരെ മറ്റാരും ഒരു വിശ്വാസിയെ ശ്രദ്ധിച്ചെന്ന് വരികയില്ല. പക്ഷെ വിശ്വാസത്തിൽ നിന്ന് വീഴുമ്പോൾ അത് പലരും കേട്ടെന്നും കണ്ടെന്നും വരും. കാരണം ആ വീഴ്ച വലിയതായതുകൊണ്ട്. വിശ്വാസത്തിൽ പോരാടിയ അനേക വിശ്വാസ വീരന്മാരുടെ പേരുകൾ തിരുവചനത്തിൽ നാം കാണുന്നില്ല. എന്നാൽ വിശ്വാസക്കപ്പൽ തകർന്നുപോയ ഹുമനിയോസിനെയും അലക്സാണ്ടറെ പറ്റിയും പലർ അറിയുന്നു. കർത്താവിൻ്റെ വചനങ്ങളെ കേട്ട് അത് ചെയ്യാത്തവരുടെ എല്ലാം അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. തിരുവചനം പറയുന്ന എബ്രായർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം നാലാം വാക്യം, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമാകുന്നു. ഒരു വിശ്വാസിയുടെ വീഴ്ച ഒരിക്കലും ചെറുതല്ല. സത്യമറിയുകയും കൃപ ആസ്വദിക്കുകയും വെളിച്ചത്തിൽ നടക്കുകയും ചെയ്ത ഒരാൾ പിന്തിരിയുമ്പോൾ ആ വീഴ്ച വലുതായിരിക്കും. ഈ യാഥാർത്ഥ്യം ഹൃദയങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ആഴമേറിയ ഭക്തിയിലേക്കും കൃപയിലേക്കും ദൈവസ്നേഹത്തിലേക്കും നമ്മെ ക്ഷണിക്കാനാണ് ഓർമ്മിപ്പിക്കുന്നത്. സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുമ്പോൾ കരുതലോടെ നമ്മുടെ കാൽച്ചുവടുകളെ മുൻപോട്ട് വയ്ക്കേണ്ടിയിരിക്കുന്നു. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് പൗലോസിനെ വിട്ടുപോയി. ദേമാസ് പെട്ടെന്നൊന്നും വീണുപോയതല്ല. ലോകത്തോടുള്ള സ്നേഹത്തിൻ്റെ തീവ്രത ഓരോ ദിവസവും അവനിൽ കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവനറിയാതെ ക്രിസ്തുവിനോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വന്നു. അതുകൊണ്ട് പൗലോസ് ഇങ്ങനെ പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, ഈ ലോകത്തിനനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമിന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. നമുക്കറിയാം നാം ദൈവത്തിൽ നിന്നകന്നു പോകുന്ന കാര്യം. പക്ഷേ നാം അതിനെ ഗൗനിക്കാതെ വരുമ്പോഴാണ് അത് ഗൗരവമായി മാറുന്നത്.
നാം കേൾക്കുന്ന വചനങ്ങൾ അനുസരിക്കുവാനുള്ള ഒരു നല്ല ഹൃദയം നമുക്ക് ഒരുക്കിയെടുക്കാം. അങ്ങനെയെങ്കിൽ വൻമഴ ചൊരിയട്ടെ, നദികൾ പൊങ്ങട്ടെ, കാറ്റടിക്കട്ടെ, അത് വീട്ടിന്മേൽ അലയ്ക്കട്ടെ, പാറമേലടിസ്ഥാനമിട്ടിരിക്കുന്ന ബുദ്ധിമാന്മാരാകയാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ വീട് വീഴുകയില്ല, തകരുകയില്ല. Have a blessed day.